അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിത് ആദ്യം തന്നെ നല്ലൊരു പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഫ്ലെയിം ഒന്ന് ചൂടായിട്ട് വരട്ടെ. ഫ്ലെയിം ചൂടായിട്ട് വരുമ്പോൾ നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണയോ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തൽക്കാലം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്തോളൂ. അപ്പോൾ 2-3 സ്പൂണ് വെളിച്ചെണ്ണ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത്രയും തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മളിന്ന് നല്ല ചിക്കൻ കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ എന്തായാലും വെളിച്ചെണ്ണ അതാ ചൂടായി തുടങ്ങിയിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല രീതിയിലൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ അതിനകത്തേക്ക് ആദ്യം തന്നെ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം, അഥവാ വലിയ ജീരകം. അത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ പെരിഞ്ജീരകമൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. പെരിഞ്ജീരകം പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അതിനകത്തോട്ട് പച്ചമുളക് ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. പച്ചമുളകും നന്നായിട്ടൊന്ന് പൊട്ടി വരട്ടെ. നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. അതും ഒപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ അതിനൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ നല്ല രീതിയിൽ ആദ്യം നമ്മളൊന്ന് വഴറ്റിയിട്ടെടുക്കുക. അതിൻ്റെ പച്ചക്കുത്തും ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വരുന്നവരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇനി നമ്മൾ അതിനകത്തോട്ട് 2 വലിയ സവാള ഞാൻ ചെറുതാക്കി അരിഞ്ഞതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ സവാളയൊക്കെ വേണമെങ്കിൽ കുറച്ച് കൂട്ടാം, പക്ഷെ നമ്മൾ വെജിറ്റബിൾസ് ഒരുപാട് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിക്കൻ്റെ ക്വാണ്ടിറ്റി കുറഞ്ഞ പോലെ തോന്നും. അപ്പോൾ ഒരു പാകത്തിനുള്ള അളവിൽ നമ്മൾ വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ 2 വലിയ സവാള ചെറുതാക്കി അരിഞ്ഞതാണ് എടുത്തിട്ടുള്ളത്. 350 ഗ്രാം ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് 2 വലിയ സവാള എടുത്തു. അപ്പോൾ ഇനി അതും കൂടെ നല്ല രീതിയിൽ നമുക്ക് ഇതിനകത്തൊന്ന് വഴറ്റിയിട്ടെടുക്കാം. അപ്പോൾ ഭയങ്കര ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവേണ്ട ആവശ്യമൊന്നുമില്ല. സവാള ജസ്റ്റ് ഒന്ന് വഴണ്ട് വന്നാൽ മതി. അപ്പോൾ സവാള വഴണ്ട് വരാൻ വേണ്ടിയിട്ടതാ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അവസാനം പിന്നെ ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി അതൊന്ന് നന്നായിട്ട് വഴറ്റിയിട്ടെടുക്കാം. അതൊന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഞാനൊരു 1/4 ടീസ്പൂൺ എടുത്തോളം പഞ്ചസാര ചേർക്കാൻ വേണ്ടിയിട്ട് പോവാണ്. 1/4 ടീസ്പൂൺ പഞ്ചസാര. ഈ പഞ്ചസാരയും കൂടെ വരുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ഉപ്പും എരിവൊക്കെ ഒന്ന് ബാലൻസ്ഡ് ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ 1/4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്തു. ഇനി അതും കൂടെ ചേർത്തിട്ട് നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ചെറുതായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മസാലപ്പൊടികളൊക്കെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം.
അപ്പം ഇതിനിടയിൽ ഞാൻ ഒരു 2 ചെറിയ തക്കാളിയായിരുന്നു, വലുതാണെങ്കിൽ നിങ്ങൾ ഒരെണ്ണം എടുത്താൽ മതിയാവും. ഞാനിപ്പോൾ 2 ചെറിയ തക്കാളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇനി അതും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് സവാളയുടെ ഒപ്പം നമുക്ക് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയിട്ടെടുക്കണം. അപ്പോൾ അതൊന്ന് വഴണ്ട് വരട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഒന്നിങ്ങനെ കുത്തി കൊടുക്കുകയാണെങ്കിൽ തക്കാളി പെട്ടെന്ന് തന്നെ ഒന്ന് ഉടഞ്ഞു കിട്ടും. നല്ല രീതിയിൽ തന്നെ ഒന്ന് അതിൽ മിക്സായിട്ട് വരട്ടെ. അപ്പോൾ അതാ നമ്മുടെ തക്കാളിയൊക്കെ നല്ല രീതിയിലൊന്ന് വഴണ്ട് വന്നു, എല്ലാം കൂടി നല്ല മിക്സായി. അപ്പോൾ ഞാനിതൊരു 1/4 ടീസ്പൂണോടത്തോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാനത് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വയ്ക്കുക. അപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇനി ബാക്കി മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ മുളക് പൊടി. നമ്മൾ മുളക് പൊടി കൂട്ടണമെങ്കിൽ കൂട്ടാം, പക്ഷേ ഞാൻ പച്ചമുളക്, എരിവുള്ള പച്ചമുളകാണ് എടുത്തിരുന്നത്. അപ്പോൾ 1/4 ടീസ്പൂൺ മുളക് പൊടി, ബാക്കി 1 ടീസ്പൂണോടത്തോളം ഞാൻ ചിക്കൻ മസാലപ്പൊടി ആണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഗരം മസാല ഇഷ്ടമുള്ളവർക്ക് കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഗരം മസാല ആഡ് ചെയ്തിട്ടില്ല, ചിക്കൻ മസാല മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത്രയും പൊടികളാണ് നമ്മൾ മസാലപ്പൊടികളായിട്ട് ചേർക്കുന്നുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചിലവർ മല്ലിപ്പൊടിയൊക്കെ ചേർക്കുന്നവരുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും മാത്രം ചേർത്തിട്ടാണ് എപ്പോഴും തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഞാനൊന്ന് ഉടച്ച് നല്ല പോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് ഇപ്പം. അപ്പോൾ കുറച്ച് സമയം എടുത്തിട്ട് തന്നെ അതിൻ്റെ പൊടികളുടെ പച്ചക്കുത്തും സ്മെല്ലും ഒക്കെ ഒന്ന് മാറ്റി നല്ല രീതിയിലൊന്ന് വഴറ്റിയിട്ട് എടുക്കുക. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ നന്നായി മിക്സ് ചെയ്ത് വന്നപ്പോൾ ഞാനിതാ ഓൾറെഡി ഉപ്പും കുരുമുളകും കൂടി ഇട്ടിട്ട് വേവിച്ച് വെച്ചിരുന്ന ചിക്കൻ ഞാനൊന്ന് മിക്സിയിൽ ജസ്റ്റ് ഒന്ന് കറക്കിയിട്ടേ ഉള്ളൂ. നന്നായി അരഞ്ഞു പോവരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കാനേ പാടുള്ളൂ. നൂല് നൂലായിട്ട് ഇങ്ങനെ കിടക്കണം, അപ്പോഴാണ് കട്ട്ലേറ്റിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 350 ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ചേർത്ത് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉരുളക്കിഴങ്ങ്, ഞാനൊരു 3 ഉരുളക്കിഴങ്ങ് നല്ല രീതിയിൽ കുറച്ച് ഉപ്പിട്ട് വേവിച്ചിട്ട് ഉടച്ചെടുത്തതാണ്, അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഉരുളക്കിഴങ്ങും കൂടെ ചേർത്തതിന് ശേഷം നമ്മൾ മല്ലിച്ചപ്പ്, നിങ്ങൾക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന മല്ലിച്ചപ്പാണെങ്കിൽ അത് ചേർക്കാം. ഇതിപ്പോൾ നമ്മുടെ വീട്ടിലുള്ള ആഫ്രിക്കൻ മല്ലിയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അതിനും സെയിം ഫ്ലേവറും ടേസ്റ്റും തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മല്ലിച്ചപ്പും കൂടെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എല്ലാം കൂടെ നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് ആ കിഴങ്ങും ചിക്കനും ഒക്കെ കൂടി ഒന്നായിട്ട് കിട്ടണം. അങ്ങനെ ഇതാ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ മെയിൻ പരിപാടിയായിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കുന്നത് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു ഫില്ലിംഗ് ആണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ഇതിന് ചിക്കന് പകരം നിങ്ങൾക്ക് മറ്റേ ബീഫോ മട്ടനോ എന്ത് വേണേലും യൂസ് ചെയ്യാം. പക്ഷെ മട്ടൻ അധികം ആരും ചെയ്യാറില്ല, ചിക്കനും ബീഫും തന്നെയാണ് അധികവും ടേസ്റ്റ്. അപ്പോൾ എന്തായാലും ഇനി നമുക്കിത് ഉരുളകളാക്കിയിട്ട് കോഴിമുട്ടയുടെ മിക്സിൽ, കോഴിമുട്ടയിൽ ഞാനൊരു നുള്ളു ഉപ്പ് ചേർത്തിട്ടുണ്ട്, കുരുമുളകൊന്നും ഇട്ടിട്ടില്ല, ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. അപ്പം ആദ്യം ഉരുളയാക്കിയിട്ട് നമുക്ക് കട്ട്ലേറ്റ് ഇഷ്ടമുള്ള ഷേപ്പിൽ നിങ്ങൾക്ക് കട്ട്ലേറ്റ് തയ്യാറാക്കാം. അപ്പം ഞാൻ വട്ടത്തിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. അതൊന്ന് ഉരുട്ടി പരത്തി ആദ്യം നമ്മൾ മുട്ടയുടെ മിക്സിൽ മുക്കുക. മുട്ട, ഉപ്പ് അത്രയേ ഉള്ളൂ. അതിൽ മുക്കിയതിന് ശേഷം നമ്മൾ ബ്രെഡ് ക്രംസിൽ മുക്കാം. നിങ്ങൾക്ക് റസ്ക് പൊടി വേണമെങ്കിൽ റസ്ക് പൊടി എടുക്കാം, പക്ഷേ ബ്രെഡിൽ മുക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ഞാനിത് ആദ്യം മുക്കി, ഇനി ബ്രെഡിൽ മുക്കിയിട്ട് കോട്ട് ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് കവറാവുന്ന രീതിയിൽ കോട്ട് ചെയ്തിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ എല്ലാ കട്ട്ലേറ്റും നമുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പം ഞാനിത് നല്ല രീതിയിലൊന്ന് കവർ ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഞാനിത് അടുത്തതും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്തോരം നമുക്ക് മിക്സ് ഉണ്ടോ അതിനനുസരിച്ചിട്ട് ഇതേപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെ ഞാനിത് എല്ലാ കട്ട്ലേറ്റും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ എനിക്ക് ഏകദേശം 10-12 കട്ട്ലേറ്റോളം അങ്ങനെ റെഡിയാക്കാൻ പറ്റിയിട്ടുണ്ട്. 15ഓളം കിട്ടിയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും കുറച്ചും കൂടി സൈസ് കുറയ്ക്കുകയാണെങ്കിൽ അതിൽ കൂടുതൽ എണ്ണം കിട്ടും, വലുതാക്കിയിട്ടാണെങ്കിൽ എണ്ണം കുറയുകയും ചെയ്യും. അപ്പോൾ ഞാനിതാ ഇനി അടുത്തതായിട്ട് ചട്ടി വെച്ചു. അതിനകത്തോട്ട് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഓയിലാണ് ഇഷ്ടമെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളിവിടെ പൊതുവേ വെളിച്ചെണ്ണയിൽ തന്നെയാണ് എല്ലാം ഫ്രൈ ചെയ്തെടുക്കാറ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാനിതാ ഓരോ കട്ട്ലേറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഉള്ളിലുള്ള സാധനങ്ങളൊക്കെ കുക്കായതുകൊണ്ട് തന്നെ നമുക്ക് ആ പുറമേക്കൊന്ന് കളറാവേ വേണ്ടൂ. അപ്പോൾ ചെറിയ തീയിൽ ഇട്ടിട്ട് ഒരുപാട് സമയം കുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടാൽ തന്നെ കട്ട്ലേറ്റ് നല്ല രീതിയിൽ കിട്ടും. അപ്പം മോളിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് എണ്ണ തൂവി കൊടുക്കുകയാണെങ്കിൽ സൈഡൊന്നും പൊട്ടാണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ ചെയ്തിട്ടെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിതാ ആദ്യം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ്. കരിയാണ്ട് ശ്രദ്ധിക്കണം, ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് മെല്ലെ മെല്ലെ ആക്കിയിട്ടെടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ കട്ട്ലേറ്റൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോൾ നമുക്ക് കോരിയെടുക്കാം കേട്ടോ. പിന്നെ ഇരുന്നൊരു മൂക്കലുണ്ട്, അത് കണക്കാക്കിയിട്ട് വേണം നമ്മൾ പാത്രത്തിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതെല്ലാം കോരിയെടുക്കുകയാണ്. നമ്മുടെ കുഞ്ഞ് ചീഞ്ചട്ടി ആയതുകൊണ്ട് തന്നെ 3 എണ്ണം വെച്ചിട്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി അത് മാറ്റി അടുത്ത ട്രിപ്പും ഞാനിങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എത്ര ബാച്ചാണോ ഉള്ളത് അതെല്ലാം അതുപോലെ തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അടുത്തതും ആവട്ടെ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കട്ട്ലേറ്റാണ്. സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാനും പറ്റും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മളെ നെക്സ്റ്റ് ബാച്ചും ഇവിടെ റെഡി ആയിട്ടുണ്ട് ഓൾമോസ്റ്റ്. ഇനി നമുക്ക് അതും കൂടെ കോരിയെടുക്കാം.
അപ്പോൾ അതാ വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. നമ്മുടെ പിള്ളേർക്കും വീട്ടിലുള്ളവർക്കൊക്കെ നമുക്ക് തന്നെ നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ കട്ട്ലേറ്റൊക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, ഫീഡ്ബാക്ക് മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടിപൊളിയൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.